ഇന്നത്തെ നമ്മുടെ വിഷയം ഏജിങ്ങിന്റെ ഭാഗമായി നമ്മുടെ സ്കിന്നിന്റെ ഗ്ലോ കുറയുകയും അതുപോലെ ചെറിയ ചുളിവുകളൊക്കെ വരികയും ചെയ്യും. അതായത് നമ്മുടെ ലൈഫ് എൻഡ് ചെയ്യുന്ന മിക്കവാറും ജരാനരകളൊക്കെ വന്ന് അങ്ങനെയല്ലേ. അപ്പം ഇന്നത്തെ ആൾക്കാർ വളരെ ബോധേഡാണ്. അപ്പം ഈ ഗ്ലോ നിലനിർത്താനും അതുപോലെ ചുളിവുകളൊക്കെ കുറച്ച് നിർത്താനും അവരെന്തൊക്കെ ചെയ്യാമെന്ന് അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഡോക്ടേഴ്സൊക്കെ പറയും, നിങ്ങൾ collagen കണ്ടന്റുള്ള ഫുഡ് കഴിക്കൂ, അല്ലെങ്കിൽ സപ്ലിമെന്റ് വാങ്ങി കഴിക്കൂ എന്നൊക്കെ. അപ്പം പലർക്കും അത് പ്രാക്ടിക്കലി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവർ ചോദിക്കും, ഡോക്ടറെ വീട്ടിലുള്ള എന്തെങ്കിലും ഫുഡ് ഐറ്റം കഴിച്ചാൽ മതിയോ എന്ന്. തീർച്ചയായിട്ടും നമുക്ക് വീട്ടിൽ തന്നെ collagen കണ്ടന്റുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതായത് collagen പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ ഫുഡ് ഐറ്റംസ് ഉണ്ട്. അപ്പം നമുക്ക് ഇന്ന് collagen എന്താണ്, അതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഏതെല്ലാം ഫുഡ് എങ്ങനെയാണ് കഴിക്കേണ്ടത്, അതുപോലെ സിമ്പിളായിട്ട് നമുക്കെല്ലാവർക്കും ഒരുപോലെ വീട്ടിൽ തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക്, അതായത് ഡെയിലി നമുക്കത് കുടിച്ചു കൊണ്ടിരുന്നാൽ അത് നമ്മുടെ collagen പ്രൊഡക്ഷന് നന്നായിട്ട് സഹായിക്കും. അപ്പം അത് എങ്ങനെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. ഇന്നത്തെ നമ്മുടെ വിഷയം കൊളാജനാണ്. collagen എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ്. അത് നമ്മുടെ സ്കിന്നിന്റെ സ്ട്രക്ചറിനും ഫങ്ഷനും വളരെ അത്യന്താപേക്ഷിതമാണ്. തന്നെയുമല്ല നമ്മുടെ ബോഡിയിൽ അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല റോൾസും കൈകാര്യം ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ bones, tendons, cartilage, connective tissue, ligaments, hair, ഇതിൻ്റെ എല്ലാം പ്രോപ്പർ ഫങ്ഷന് collagen അത്യന്താപേക്ഷിതമാണ്. അപ്പം collagen നമുക്ക് കിട്ടുന്ന ഫുഡ് ഐറ്റം ഉണ്ട്, ആർട്ടിഫിഷ്യലായിട്ട് എടുക്കുന്നവരുണ്ട്, അതായത് ഹൈഡ്രലൈസ്ഡ് collagen പൗഡർ വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ട്. അതിലും റോ മെറ്റീരിയൽസും അമിനോ ആസിഡ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഡോക്ടേഴ്സ് പൊതുവെ ഫുഡ് ഐറ്റത്തിൽ നിന്ന് എടുക്കാനാണ് പറയുന്നത്. അത് പറ്റാത്തവരാണ് ഇതുപോലെ ആർട്ടിഫിഷ്യലായിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ എടുക്കാൻ പറയുന്നത്. collagen തന്നെ പല തരത്തിലുണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതിൽ തന്നെ നമുക്ക് type 1, type 2, type 3, type 4, type 5 ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ടൈപ്പ് 1ഉം ടൈപ്പ് 3യുമാണ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. അപ്പം അതിൽ നമ്മുടെ അമിനോ ആസിഡ്സിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്ത് അതിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നു. അതായത് പ്രത്യേകിച്ച് ഗ്ലൈസിൻ എന്ന അമിനോ ആസിഡിൻ്റെ പ്രൊഡക്ഷനെയൊക്കെ കൂട്ടിയിട്ട് മസിൽ ബിൽഡപ്പിനും അതുപോലെ എക്സസ് ഫാറ്റൊക്കെ ഉണ്ടെങ്കിൽ ബേൺ ചെയ്യുന്നതിനുമൊക്കെ അത് നന്നായിട്ട് സഹായിക്കും. അപ്പൊ collagen നമ്മൾ എടുക്കുമ്പം പല തരത്തിലെടുക്കുന്നു പറഞ്ഞില്ലേ, ഫുഡിൽ നിന്നും എടുക്കും, ആർട്ടിഫിഷ്യലായിട്ടും എടുക്കും. അപ്പൊ ഫുഡിൽ നിന്നും എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ്. അതായത് നമ്മൾ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ ഫുഡിൽ നിന്നും. നമ്മൾ ഏജിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന് എല്ലാവരും വിചാരിക്കുന്നത്. അതായത് ഏജിങ്ങിന്റെ ഭാഗമായിട്ട് എനിക്ക് 40 വയസ്സ് കഴിയുമ്പോഴേ ഏജിങ്ങിന്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പലരും ചിന്തിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഏകദേശം ഒരു 20 വയസ്സ് കഴിയുമ്പോൾ തന്നെ അത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഒരു 25 വയസ്സിലെങ്കിലും ഇത്തരത്തിൽ collagen കണ്ടന്റുള്ള ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതായത് ചെറുപ്പക്കാരും ശ്രദ്ധിച്ചു തുടങ്ങുക.
ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങാൻ 40 വയസ്സ് 45 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒട്ടും സ്കിന്നിന് പ്രശ്നം ഉണ്ടായിരിക്കുകയില്ല. ഇനി നമുക്ക് collagen കണ്ടന്റുള്ള ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നോൺ വെജും ഉണ്ട്, വെജും ഉണ്ട്. അപ്പൊ ഇതിലുള്ള വൈറ്റമിൻസും മിനറൽസും ഫൈറ്റോ ന്യൂട്രിയൻസും ഒക്കെ നമ്മുടെ ബോഡി collagen നെറ്റ്വർക്കിനെ സ്ട്രെങ്തൻ ചെയ്യും. അപ്പോൾ അതിന്റെ പ്രോപ്പർ ഫങ്ഷൻ അത് സഹായിച്ചിട്ടാണ് നമ്മുടെ ബോണും കാർട്ടിലേജും ഒക്കെ നന്നായിട്ടിരിക്കുന്നതും അതുപോലെ നമ്മുടെ സ്കിന്നും ഹെയറും ഒക്കെ നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നതും. അപ്പം നമുക്ക് വെജിറ്റേറിയൻസിന് പറ്റിയ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വെജിറ്റേറിയൻസിന് ഏറ്റവും പറ്റിയത് നമുക്ക് സിട്രസ് ഫ്രൂട്ട്സ് ആണ്. അതായത് ഓറഞ്ച്, ലെമണ്, മുസമ്പി ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സ്, അതായത് ഗ്രേപ്സ്, മുന്തിരി വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പാല്, പാൽ പ്രോഡക്ട്സ് ഒക്കെ, ബെറീസ് ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ നട്ട്സ് ഐറ്റം, നട്ട്സ് ഐറ്റത്തിൽ ഏറ്റവും നല്ലത് മത്തൻ കുരുവാണ്. അതുപോലെ ഫ്ലാക്സ് സീഡ് നല്ല, ചിയ സീഡ് നല്ലതാണ്. പിന്നെ കപ്പലണ്ടി, കാഷ്യൂ, ഇതെല്ലാം ചെറിയ അളവിൽ എടുക്കുന്നത് വളരെ നല്ലതാണ്. കൂട്ടത്തിൽ ഏറ്റവും നല്ലത് മത്തൻ കുരുവാണ്. അപ്പോൾ അത് പറ്റുന്നവർ അതിനനുസരിച്ച് അത് വാങ്ങി കഴിക്കാൻ നോക്കുക. അതുപോലെ മറ്റു ഞാൻ പറഞ്ഞില്ലേ ബെറീസ് എല്ലാം വളരെ നല്ലതാണെന്ന്. അപ്പോൾ അത്തരത്തിലുള്ള ഫുഡ് ഐറ്റവും കൂടി സെലക്ട് ചെയ്ത് കഴിക്കാൻ നോക്കുക. നമ്മൾ വെജിറ്റേറിയൻസിന് ഏറ്റവും നല്ല സോയ പ്രോഡക്ട്സ്, സോയ വാങ്ങിച്ചിട്ട് കറി വെച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ സോസാക്കി കഴിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വെജിറ്റബിൾസിൽ ഏറ്റവും നല്ല ഒന്നാണ് തക്കാളി. അപ്പം ഡെയിലി നമ്മൾ തക്കാളിയുടെ കറി വെച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ സാലഡ്സിലാക്കി കഴിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ collagen പ്രൊഡക്ഷൻ അത് വളരെ നന്നായിട്ട് സഹായിക്കും. അല്ലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ചീര വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുരിങ്ങയില, അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള ലീഫി വെജിറ്റബിൾസും നമ്മുടെ collagen പ്രൊഡക്ഷന് നന്നായിട്ട് സഹായിക്കും. വെജിറ്റേറിയൻസിന് പിന്നെ നല്ലത് ബ്രൊക്കോളിയും അതുപോലെ തന്നെ ക്യാരറ്റുമാണ്. അത് ചെറിയ ആവി കയറ്റി സാലഡ്സ് ആക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ collagen പ്രൊഡക്ഷൻ അത് നന്നായിട്ട് സഹായിക്കും. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നല്ലതാണ്. ഡ്രൈ ഫ്രൂട്ട്സിൽ ഫിഗ് ഫ്രൂട്ട്, അതായത് ഡ്രൈ ഫിഗ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അത്തിപ്പഴം. അത് വാങ്ങി നമുക്ക് ഇന്റേണലി കഴിക്കാം. അതുപോലെ തന്നെ എക്സ്റ്റേണലി നമുക്ക് ഡ്രൈ ഫിഗ് തേനും ചേർത്ത് അരച്ച് നമ്മുടെ ഒരു പാക്കാക്കി മുഖത്തിടാം. മറ്റു സ്കിൻ ഭാഗത്തൊക്കെ ഇടാം. നമുക്ക് തൊലിപ്പുറമേ എന്തെങ്കിലും പാടോ അല്ലെ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം, അതും നല്ലതാണ്. ഇനി നോൺ വെജിറ്റേറിയന് നോൺ വെജ് ഫുഡിലെല്ലാം നമുക്ക് collagen കിട്ടുന്നതാണ് ഒട്ടുമിക്ക ഫുഡിലും. പിന്നെ നമുക്ക് കടൽ മത്സ്യങ്ങൾ നല്ലതാണ്. പിന്നെ നല്ല സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കത്തില്ലേ, ആട്ടിൻ്റെ സൂപ്പ് എന്ന് പറയും. അതുപോലെ തന്നെ എല്ലൊക്കെ ഉപയോഗിച്ച് സൂപ്പ് ഉണ്ടാക്കാറില്ലേ, ചിക്കൻ സൂപ്പ്, മട്ടൺ സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ഈ ഇത്തരക്ക collagen പ്രൊഡക്ഷന് നന്നായിട്ട് സഹായിക്കും. ഇനി നമുക്ക് വേൾഡ് വൈഡ് അക്സെപ്റ്റ് ചെയ്ത ഒരു ആന്റി ഏജിങ് ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റോക്സിഫിക്കേഷൻ നല്ലതാണ്. അതായത് നമ്മുടെ ബോഡിയിലുള്ള ഇമ്പ്യൂരിറ്റീസിനെയൊക്കെ മാറ്റാൻ നല്ലതാണ്. നീർവീഴ്ച തടയും. അതായത് മൊത്തത്തിൽ നമ്മുടെ ബോഡി റെജുവിനേഷന് നല്ലതാണ്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോയും കിട്ടും.
അപ്പം അത് തയ്യാറാക്കാൻ വേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് collagen പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാനുള്ള നാച്ചുറൽ ഡ്രിങ്കിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്രീൻ ടീ ബാഗ്, അതുപോലെ നമ്മുടെ വീട്ടിലുള്ള ചെറിയില്ലേ, ചെറി 1/4 കപ്പ്. അപ്പോൾ ചെറി വീട്ടിലില്ലാത്തവർ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ബ്ലൂബെറീസോ സ്ട്രോബെറീസോ ഒക്കെ വാങ്ങിക്കുക. പിന്നെ നമ്മളൊരു ടേബിൾ സ്പൂൺ ചിയ സീഡ് എടുക്കണം. അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഫ്രഷ് ലെമൺ ജ്യൂസ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു കപ്പ് ഗ്രീൻ ടീ തയ്യാറാക്കുക. ഈ ഗ്രീൻ ടീ നന്നായി തണുത്ത ശേഷം നമ്മൾക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒരു ബ്ലെൻഡറിലേക്കാക്കി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതൊരു കപ്പിലേക്ക് ഒഴിച്ച് നമുക്ക് ഫ്രഷായിട്ട് തന്നെ കുടിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്കിത് ഡെയിലി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസം ഉപയോഗിക്കാം. ഒരു 30 ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ വ്യത്യാസം കണ്ടു തുടങ്ങും. അപ്പം നിങ്ങൾ ലെമൺ ഉപയോഗിക്കുന്ന നല്ല ഫ്രഷ് ലെമൺ തന്നെ ഉപയോഗിക്കണം, അതാണ് അത്യാവശ്യം. നമ്മൾ ലെമൺ ഉപയോഗിക്കുമ്പോൾ അതിലെ വൈറ്റമിൻ സി നമ്മുടെ collagen മോളിക്യൂൾസിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ വളരെ നല്ലതാണ്. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ നാരങ്ങയ്ക്ക് ഒരുപാട് അത്ഭുതകരമായ ഗുണങ്ങളുണ്ട്. അതിൽ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പോലും നല്ലതാണ്. അതിൽ ഫൈറ്റോ കെമിക്കൽസായ പോളിഫിനോൾസ്, ടെർപ്പീൻസ്, ടാനിൻസ്, അതുപോലെ സിട്രിക് ആസിഡൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഫ്രഷ് ലെമൺ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ആ ചെറിയ ക്വാണ്ടിറ്റി പറഞ്ഞത് ചെറിയൊരു ടീസ്പൂണാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നില്ലേ, മഞ്ഞൾപ്പൊടി ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അത് നമ്മുടെ ലിവറിനെ ഗ്ലൂട്ടാത്തയോൺ ഉണ്ടാക്കാൻ വേണ്ടി നന്നായിട്ട് സഹായിക്കും. അപ്പം ഗ്ലൂട്ടാത്തയോൺ അറിയാം, ഗ്ലൂട്ടാത്തയോൺ നമ്മൾ എന്താ ഇഞ്ചക്ഷൻ ടാബ്ലറ്റും ഒക്കെ ഇപ്പോൾ ആൾക്കാർ എടുക്കാറില്ലേ. അപ്പം നമ്മുടെ സ്കിന്നിന് ഗ്ലോ കിട്ടാൻ അത് വളരെ നല്ലതാണ്. പിന്നെ ഇതിലുള്ള കുർക്കുമിനാണെങ്കിൽ നമ്മുടെ ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ലതാണ്. അങ്ങനെ ഒരുപാട് മൾട്ടിപർപ്പസ് ആയിട്ടുള്ള ഗുണങ്ങളാണ് നമുക്ക് മഞ്ഞൾപ്പൊടി തരുന്നത്. ഇതിൽ ഒരു നുള്ളു കുരുമുളക് പൊടി ഇടാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇതിലുള്ള പെപ്പറിന് ആക്ച്വലി നമ്മുടെ collagen പ്രൊഡക്ഷനെ കൂട്ടാൻ നല്ലതാണ്. മഞ്ഞളിലുള്ള കുർക്കുമിൻ്റെ പവറിനെ കൂട്ടാൻ നല്ലതാണ്. നമ്മുടെ ബോഡിയെ കാറ്റക്കിൻസ് അബ്സോർബ് ചെയ്യാൻ ഇത് നന്നായിട്ട് സഹായിക്കും. പിന്നെ ചിയ സീഡ്സ് ഇല്ലേ, അതിൽ ധാരാളമായിട്ട് കോൺസെൻട്രേറ്റഡ് ALA ഉണ്ട്. അതൊരു തരം കൊഴുപ്പാണ്. അത് നമ്മുടെ collagen പ്രൊഡക്ഷനെയും ഇലാസ്റ്റിൻ പ്രൊഡക്ഷനെയും ഒക്കെ കൂട്ടിത്തരും. അപ്പം നമ്മുടെ സ്കിന്നിന് ഗ്ലോ കിട്ടും. അതുപോലെ ഇതിലുള്ള നാച്ചുറൽ ഓയിൽസ് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താനും അതുപോലെ നല്ലൊരു ഗ്ലോ തരാനും നമ്മുടെ എന്താണ് യങ് ആൻഡ് ഹെൽത്തി ലുക്ക് നമുക്ക് തരാനായിട്ട് ഈ ചിയ സീഡ് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ചേർക്കുന്ന ചെറിയില്ലേ, ചെറിക്ക് പകരം ബ്ലൂബെറിയോ സ്ട്രോബെറിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം, ഉള്ള അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിലടങ്ങിയിട്ടുള്ള ആന്തോസയൻ എന്ന് പറയുന്നത് ഇതിനെ ഭയങ്കര എന്താണ് നല്ല കളർ കൊടുക്കുന്നതാണ്. ഇതിനെല്ലാം നല്ല കളറല്ലേ, അങ്ങനെ കളർ കൊടുക്കുന്ന പിഗ്മെന്റാണ് ആന്തോസയനിന്. അപ്പം ഇതിൽ നമുക്ക് ഇതിൻ്റെ collagen പ്രൊഡക്ഷനെ കൂട്ടാൻ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. collagen ബൂസ്റ്റപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ സ്കിന്നിന് ഗ്ലോ കിട്ടും. അതുപോലെ UV ഡാമേജിനെ തടയാനും നല്ലതാണ്.
ഇനി ഗ്രീൻ ടീയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഒറിജിനലായിട്ടുള്ള ഗ്രീൻ ടീ ആണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പം ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ അത് ഇരട്ടി ദോഷം ചെയ്യും. അപ്പം അതിലടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ EGCG അടങ്ങിയിട്ടുണ്ട്. അത് എപ്പി ഗാലോ കാറ്റക്കിൻ ഗാലേറ്റ് എന്ന് പറയും. ഒരു ഫൈറ്റോ കെമിക്കലാണ്. അത് നമ്മുടെ ബോഡിയിലുള്ള ഫൈബ്രോബ്ലാസ്റ്റിക് സെൽസിന്റെ ഗ്രോത്തിനെയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് നമ്മുടെ collagen പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ collagen കൂടിയിട്ട് നമ്മുടെ സ്കിന്നിന് ഗ്ലോ ഒക്കെ കിട്ടാൻ അത് നന്നായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒറിജിനൽ ഗ്രീൻ ടീ സെലക്ട് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഈ സിമ്പിളായിട്ടുള്ള ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ ഈ ഫുഡ് ഐറ്റം, അതായത് collagen കണ്ടന്റുള്ള ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് കഴിക്കാൻ നോക്കുക. ഇതുപോലെ ഡെയിലി ഒരു ഡ്രിങ്കും കൂടി കഴിക്കാൻ നോക്കുക. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 30 ദിവസമൊക്കെ കഴിച്ചു തുടങ്ങുമ്പോഴേ നമുക്ക് ആ വ്യത്യാസം ഫീൽ ചെയ്ത് തുടങ്ങും. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും അതുപോലെ ശ്രദ്ധിക്കുക. നമുക്ക് എന്താണ് ആൻറ്റി ഏജിങ് ക്രീമുകളും അതുപോലെ മറ്റു കാര്യങ്ങളും അത് ആർട്ടിഫിഷ്യലായിട്ടുള്ള സപ്ലിമെൻസും ഒക്കെ വാങ്ങി നമ്മൾ ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷൻ എടുക്കുന്നവരുണ്ട്, ടാബ്ലറ്റ് വാങ്ങിച്ച് കഴിക്കുന്നവരുണ്ട്. ഇതെല്ലാം ഒഴിവാക്കിയിട്ട് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ച് ഒന്ന് ശ്രമിച്ചു നോക്കുക. അപ്പോൾ ആ റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര സിമ്പിളായിരുന്നു കാര്യങ്ങളെന്ന്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.